പിന്നെ പിന്നെ ഇപ്പോഴും അഭിനയിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും ആവണ്ട, അഭിനയിക്കാൻ.
അഭിനയം.
ഞാൻ പറഞ്ഞ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പറയണത് മോശമാണ്, പഠിത്തം കഴിഞ്ഞിട്ട് എന്താവാൻ, അങ്ങനെയൊന്നുമില്ല.
നല്ലൊരു ബേസിക് ഇതൊക്കെ കഴിഞ്ഞോട്ടെ.
അങ്ങനെ എന്നുവെച്ചാൽ കാര്യം ഇപ്പം നമ്മൾക്കിപ്പം ബേസിക്കായിട്ടുള്ള നോളജ് എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ചല്ല.
ഉം.
ഞാനവിടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയതുകൊണ്ട്, കാവലസ്ഥാനോട് നിന്നുകൊണ്ട്, ഈ കണ്ടും കേട്ട് ലോകപരിചയമൊക്കെ ആയതുകൊണ്ടുള്ള കുറച്ച് അറിവ് എനിക്ക് കിട്ടിയതുകൊണ്ട് എനിക്ക് അത് കിട്ടിയതുകൊണ്ട് ഒരു കഥാപാത്രം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ, ഇപ്പം ഇല്ലായ്മയും അവന് വയ്യാതെ വല്ലായ്മയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഒരു ക്യാരക്ടർ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഇതിലൂടെയാണ്.
നമുക്ക് ജീവിക്കാനുള്ളൊരു നമ്മുടെ ഒരു ഉം.
ഈ കുട്ടികൾ ഇനി ആരും 20 വർഷമൊന്നും പോയിട്ട് നാടകത്തിൽ പരിചയപ്പെടാനൊന്നും പോകണില്ല.
<laughs>
അപ്പോൾ വിദ്യാഭ്യാസത്തിലൂടെയും വായനയിലൂടെയും കിട്ടുന്ന അറിവ് ഉപയോഗിച്ചിട്ട് നമുക്കിതിൽ നിൽക്കാൻ പറ്റും.
ആ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പഠിക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
കണ്ണൻ ചേട്ടനുമായിട്ടുള്ള ഒരു ബന്ധത്തിലാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത് അല്ലേ?
കണ്ണൻ്റെ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പറയണം. അത് സോപാൻ, അതെ ഭാസിയുടെ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോപാനത്തിൽ മോഹിനിയാട്ടം ചെയ്യുന്നൊരു ഉണ്ട്, ഗോപി വർമ്മ അറിയാമല്ലോ, നമ്മുടെ കവടിയാർ ഉണ്ട്.
<chuckles> കണ്ണൻ ചേട്ടൻ പറഞ്ഞാൽ ഭാസി, നമ്മുടെ റൈറ്ററാണ്. ഉം. ഉം. ഗോപി ചേച്ചി അറിയാം.
അപ്പോൾ അവരാണ് ഇവിടെ എന്നെ എത്തിച്ചത്.
ആ.
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ നിന്നാൽ മതിയോ, എന്തെങ്കിലുമൊക്കെ പുറത്ത് ചെയ്യണ്ടേ അവർക്ക്?
ഉം. ഉം.
ഞാൻ പറയാം, നമുക്കങ്ങനെ പരിചയമില്ല, നമ്മളിതിൻ്റെ അകത്ത് കിടക്കുകയല്ലേ.
ഉം.
അപ്പോഴൊരു കാര്യം ചെയ്ത് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റിലെ ഷായി ചേട്ടൻ, ക്യാമറ ഷായി ചേട്ടനെ, പിന്നെ ഷായി ചേട്ടനെ ശിവകുമാർജി പരിചയപ്പെടുത്തുന്നു.
ഉം. ഉം. ഉം.
ശിവകുമാർജി കവടിയാറിലുള്ളൊരു സിനിമയൊക്കെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളും നിരൂപണം ചെയ്യുന്ന ഒരാളുമാണ് ശിവകുമാർജി. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഷോർട്ട് ഫിലിം കൂട്ടിലേക്ക് അദ്ദേഹത്തിന് ഒരു 7-8 അവാർഡ് വാങ്ങിച്ചു കൊടുത്തു.
ഉം. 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 ഓക്കെ.
അപ്പോൾ അദ്ദേഹമാണ് എന്നെ നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ നാച്ചുറലായിട്ടിപ്പം ചെയ്യണമെന്ന് പറയുന്ന സംഭവം.
സ്വാഭാവികമായ സാധാരണത്വം.
അങ്ങനെ പുള്ളിയാണ് ആദ്യം ഒരു ഡയലോഗ് വന്നിട്ട് ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഞാൻ നാടകക്കാരനാണല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞു 2 മാർക്ക് തരാം, പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യണം, ഇനി ചാൻസ് ചോദിച്ചു ആരുടെ അടുത്തും പോകരുത്, കാരണം വേറെ ആർക്കോ കിട്ടാനുള്ള ചാൻസ് ബിജു തട്ടിച്ചെടുത്തിട്ട് ബിജു കുളമാക്കും, അതുകൊണ്ട് അവരെങ്കിലും രക്ഷപ്പെട്ടു.
ഉം. ആഹാ. ശോ.
പുള്ളി അതാ പറഞ്ഞത് സത്യം. അവർ 2 മാർക്ക് ഞാൻ തരാം, അല്ലാതെ ഇത് ബിജുവിന്, കാരണം നാടകത്തിൻ്റെ അകത്തായി പോയി, ബിജു തിരിയുന്നത് പോലും കണ്ണിങ്ങനെയാണ് കാണിക്കുന്നത്, അപ്പം പിന്നെ എങ്ങനെയാ ബിജു?
ആ. ഉം. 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 ഇപ്പൊ ഈ ഉപ്പുമുളക് ഇങ്ങനെ നമ്മൾ ഇത്രയും വർഷമായിട്ട് കാണുകയാണ്. ഇതിനകത്ത് പറയാൻ പറ്റുന്ന, അതായത് ഒരു അച്ഛനും അമ്മയും ഇത്രയും മക്കളുള്ളൊരു വീട്ടിൽ പറയാൻ പറ്റുന്നതായിട്ടുള്ള ഒരുവിധപ്പെട്ട വിഷയങ്ങളൊക്കെ എടുത്തിട്ട് അലക്കി കഴിഞ്ഞു. ഇത് എങ്ങനെ വിഷയം ഉണ്ടാക്കുന്നു?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊരു വലിയൊരു സംശയമാണ് കേട്ടോ.
നമ്മുടെ അതാ മനുഷ്യരാ, നമുക്ക് ഓരോ വിഷയങ്ങളും ഓരോ ദിവസം വരും. ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ കണ്ടില്ലേ, ഓരോ വിഷയങ്ങളും വരും, ഓരോ ദിവസവും ഓരോ വിഷയങ്ങൾ വരും. അത് നമുക്ക് അതിന് വിഷയ ദാരിദ്ര്യം ഇല്ല, വരും.
ഇപ്പം പുതിയ പുതിയ ആർട്ടിസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് ഒത്തിരി പുതിയ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പം അതിനനുസരിച്ച് തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് ഈ കുടുംബത്തിലേക്ക് വേറെ ആൾക്കാർ വരുന്നതിനോട് ഭയങ്കര പ്രശ്നമാണ്.
പ്രശ്നം
അത് എങ്ങനെ മാനേജ് ചെയ്യണം?
വന്നാൽ അതനുസരിച്ച് നിന്നോണം.
ഓവർ do ചെയ്ത് കഴിഞ്ഞാൽ അപ്പം വിളിച്ചിട്ട് വിളിക്കും.
കാരണം സിറ്റ്കോമില് നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സിസ്റ്റം നമ്മുടെ സാധാരണ സീരീസ് ഒന്നും ഡിഫറെന്റ് ആണ്. അപ്പം ബാക്കി ആർട്ടിസ്റ്റുകൾ വരുന്ന സമയത്ത് ഈ ഒരു ട്രാക്കിലേക്ക് എത്തിപ്പെടുക അക്സെപ്റ്റ് ചെയ്യില്ല.
അതെ,
എത്ര വലിയ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, അവരവിടെ എത്ര സ്റ്റാർ ആയിരുന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ഇവിടെ വന്ന് ചെയ്യാൻ വലിയ പാടാ. പറഞ്ഞു കൊടുക്കും. അവർ തന്നെ പറയും, ഇങ്ങനെ കുറച്ച് പാടാണല്ലേ നമ്മുടെ ഇങ്ങനെ ചെയ്യാനുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ആ അളവിൽ തന്നെ പോവും. നമുക്കറിയാമല്ലോ, പെട്ടെന്നങ്ങ് സിങ്കാവൂലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോവും.
ഇപ്പം ഒരു എന്താ പറയാ, സീസൺ 1-ൽ നിന്നും സീസൺ 2-ലേക്ക് വന്നപ്പോ ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അത് കുട്ടികളുടെ മാറ്റം തന്നെ ഒരു അപ്പം എങ്ങനെയാണ് ആ ഒരു മാറ്റം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്?
ഒരുപാട് കഥകൾ മാറി, എല്ലാം മാറി.
അതായത് പ്രേക്ഷകനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ എത്തിക്കണമല്ലോ അത്.
അല്ല, ഇപ്പം ഞാൻ പറയും, ഈ മറ്റേ ഒന്നാമത്തെ കാര്യം ഈ ഇപ്പം കേശുവിനെ വെച്ച് കുട്ടികളെ കളിക്കാൻ പറ്റില്ല, ശിവാനിയെ കുട്ടികളെ കളിക്കാൻ പറ്റില്ല, പിന്നെ പാറുക്കുട്ടി.
ഉം. ഉം.
അപ്പം ഇപ്പോഴത്തെ നില അനുസരിച്ച് എന്തൊക്കെ ഒരു ഇപ്പം കേശുവിൻ്റെ യുവാവാണല്ലോ, യുവാവിനുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ.
ആ.
അവന് ലൈനായി, വേറെ ലൈനായി, അതായി ഞാൻ കുറച്ചുകൂടെ കിളവനായി എന്നാണ് പറയുന്നത് ഇപ്പോൾ അവർ തന്നെ.
അംഗീകരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട്
മര്യാദയ്ക്ക് കിളവനായില്ല, മര്യാദയ്ക്ക് വീട്ടിൽ അടങ്ങി ഒതുങ്ങി കിടന്നൂടെ, വീടിൻ്റെ പുറത്തിറങ്ങരുത് എന്നാണ് ഭാര്യയും മക്കളൊക്കെ പറയുന്നത് തന്നെ.
പിള്ളേര് പറയുന്നത്. ആ.
അപ്പോൾ അത് അങ്ങനെ, അപ്പോൾ ആ ലെവലുള്ള കഥകളായി.
ഉം.
പിന്നെ അതിൽ തന്നെ രസിക്കാനുണ്ടല്ലോ, രസം എല്ലാ ഏജിലും ഉണ്ടല്ലോ.
ഉം. ആ.
അപ്പോൾ ആ ഏജ് വെച്ചങ്ങ് അതനുസരിച്ചുള്ള മാറ്റങ്ങൾ
അതിനനുസരിച്ചിട്ടുള്ളൊരു മാറ്റവും ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർ അതനുസരിച്ച്, കാരണം കാലത്തിനനുസരിച്ച് മാറ്റം നമ്മളിൽ ഉണ്ടാവുന്ന പോലെ കഥയിലും.
ഇപ്പോഴത്തെ പറഞ്ഞാൽ അത് ഞാൻ പറയാനുള്ള വിഷയമാണ്. ഇപ്പോൾ ഒരു വാക്ക് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇത് നമ്മൾ പറയുന്നത് കഥയ്ക്ക് വേണ്ടിയാണ്, അല്ലാതെ ഒന്നുമല്ല.
ആ,
ഇപ്പം ഞാൻ നീലുവിൻ്റെ അടുത്ത് നിന്നെ ഞാൻ അടിച്ച് റെഡി പറയാൻ പാടില്ല.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്.
എന്നെ അടിക്കാം അങ്ങനെ ചെറുത്തി.
സ്ത്രീകൾക്കെതിരെ വാക്ക് പറയാൻ പറ്റും.
ഞാൻ പറയും എന്തോന്ന് വയസ്സായെന്ന് പറയാൻ പാടില്ല.